ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പോൾ ഞാൻ ഒരു ചെറിയൊരു റിക്വസ്റ്റും കൂടെയാണ് കേട്ടോ, അതൊന്ന് പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഒരാഴ്ച ഒരാഴ്ച എന്നല്ല, ഒരു രണ്ട് മാസം തന്നെ ആയി എന്ന് തന്നെ പറയാം. നമ്മളിപ്പോൾ യൂട്യൂബ് ചാനൽ ഞാൻ ഡയറക്റ്റായിട്ട് സബ്ജക്റ്റിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കാൻ പറ്റാത്തൊരവസ്ഥയായിട്ടുണ്ട്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ആഭാസത്തരങ്ങൾ മാത്രമായിട്ട് മാറിയിട്ടുണ്ട് ഇപ്പൊ നമ്മുടെ ഒരു യൂട്യൂബ് ചാനലിന്റെ ഒരു ഗതി എന്ന് പറയണത്. ഭയങ്കര മടുപ്പ് തോന്നാൻ തുടങ്ങി. അപ്പൊ ചിലര് പറയും അതെടുത്ത് കാണണോണ്ടല്ലേന്ന്. അത് സ്വാഭാവികമാണല്ലോ. നമ്മള് ഫോണ് ഇല്ലാത്ത ആരും തന്നെ ഉണ്ടാവില്ല എന്നാണ് എനിക്ക് ഒരു വീട്ടിൽ ഒരാൾക്കെങ്കിലും ഇതുപോലെ ആൻഡ്രോയിഡ് ഫോൺ ഉണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പൊ നമ്മൾ എന്തായാലും വീട്ടിൽ ഫോണ് കാണും. അപ്പൊ അത് ചോദിക്കുന്നതിൽ എനിക്ക് യോജിപ്പില്ല. അപ്പോൾ ഇപ്പൊ മൊത്തം എന്താ പറയാ, ഒരു മൊത്തം വീട്ടിനുള്ളിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് യൂട്യൂബിൽ ഇടുക. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വിളിച്ച് പറയുക, തെറി. ഇപ്പോൾ യൂട്യൂബിലൊക്കെ ഭയങ്കരമായിട്ടുള്ള തെറി അഭിഷേകങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കാരണം കൊണ്ട് തന്നെ നമ്മുടെ ചെറിയ ചെറിയ യൂട്യൂബേഴ്സിൻ്റെയൊക്കെ വീഡിയോസ് ഒന്നും കയറണേ ഇല്ല. പിന്നെ അത് മാത്രമല്ല, കുട്ടികൾ വരെ ഇത് ഈ കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഈ പറഞ്ഞ പോലെയുള്ള ആഭാസ തരങ്ങളൊക്കെ കുട്ടികൾ കേട്ടിട്ട് ഭയങ്കര വൾഗറായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ യൂട്യൂബിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ദയവ് ചെയ്ത് അതൊക്കെ ഒന്ന് നിങ്ങൾ നിർത്താൻ ശ്രമിക്കുക പ്ലീസ്. എനിക്ക് നിങ്ങളോട് ഒരു അപേക്ഷയാണിത്. എന്താ പറയാ, ഒരാൾ അങ്ങനെ ചെയ്തു എന്ന് വെച്ച് അത് റിയാക്ട് ചെയ്യാം. ഞാനും റിയാക്ട് ചെയ്ത ആൾ തന്നെയാണ്. പക്ഷെ അത് ഈ ഒരു തിരിച്ചും അതേപോലെയുള്ള വാക്കുകൾ പറഞ്ഞിട്ട് ആഭാസത്തരങ്ങളും തെറിയും പറഞ്ഞിട്ട് നമ്മൾ പ്രതികരിക്കേണ്ടെന്നാണ്. കാരണം അവരും അതേപോലെ തിരിച്ച് വീണ്ടും വീണ്ടും പ്രതികരിച്ചുകൊണ്ട് ഒരു എന്താ ഒരു അത് പറയാൻ പറ്റില്ല, അത്രയ്ക്കും വൾഗറായിക്കൊണ്ട് മാറിയിരിക്കുകയാണ് നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ. പലർക്കും ഇത് തോന്നിയിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. അങ്ങനെയുള്ളവരെനിക്കൊന്ന് കമന്റ്സ് അറിയിക്കുക കേട്ടോ. അപ്പോൾ എന്താ പറയാ, നമുക്ക് ഒരാൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു പറഞ്ഞോ എന്ന് വെച്ചിട്ട് നമ്മളും അതേപോലെ, നമുക്കൊരു സ്റ്റാൻഡേർഡ് മാന്യതയൊക്കെ ഇല്ലേ, അപ്പൊ നമ്മളും അതേപോലെ തിരിച്ച് പറയാണ്ടിരിക്കുക. കഴിഞ്ഞ ദിവസം തന്നെ ഇപ്പോൾ കുറച്ചായിട്ട് രണ്ട് ഒരാഴ്ചയായിട്ട് എയറിൽ കയറിയിട്ടുള്ള നമ്മുടെ ആർ ജെ അഞ്ജലി, ഉം ആളും ഇതുപോലെ നല്ലൊരു യൂട്യൂബർ, ഒരു എന്താ പറയാ ആർ ജെ ആയിരുന്നു, യൂട്യൂബറുമാണ് അവര്. അപ്പോ ആളും ഇതുപോലെ സ്റ്റാൻഡേർഡ് ഇല്ലാണ്ടാക്കി, അവര് തന്നെ അവരുടെ സ്റ്റാൻഡേർഡ് ഇല്ലാണ്ടാക്കി. അതുപോലെ തന്നെ ഇതാ ഇപ്പൊ നമ്മുടെ ഷാജിതാ ഷാജി, അത് പിന്നെ പറയേണ്ടതില്ലല്ലോ. മൂപ്പരാള് എന്താ ആളിനെ സ്വയം നാ നാറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്, സ്വയം നാറി തന്നെ പറയാം. അപ്പൊ അതാ അതിന് അപ്പൊ ഞാൻ മെയിനായിട്ട് പറയാൻ വന്ന കാര്യം എന്താ വെച്ചാ, നമ്മുടെ ഷാജിദ ഷാജിക്കൊരു എതിരാളി, എതിരാളി എന്നല്ല, ആളുടെ സ്വന്തക്കാരൻ തന്നെയാണെന്നാ പറയണത്. എളാമാന്റെ മോനോ ആരോ ആയിട്ടൊരു പുള്ളി രംഗത്ത് ഇറങ്ങിയിട്ടുണ്ട് ഇപ്പം. ആളുടെ വീഡിയോ ഞാൻ ഒരു അഞ്ചോ ആറോ വീഡിയോ മറ്റേ ഇട്ടിട്ടുള്ളൂ തോന്നണു. ആളുടെ വീഡിയോ അതാണ് ഞാൻ മെയിനായിട്ട് എൻ്റെ ഇന്നത്തെ കണ്ടന്റ് എന്ന് തന്നെ ഞാൻ പറയണത്. സ്വയം കണ്ടന്റ് ഇല്ലേന്ന് ചോദിക്കണവര് ചോദിച്ചോട്ടെ, പക്ഷെ ഇതെനിക്ക് പറയണമെന്ന് തോന്നി. കാരണം ആളിപ്പോ ഷാജിദാക്ക് മറുപടി കൊടുത്തതൊക്കെ ഏകദേശം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. കാരണം ഷാജിദ കാട്ടിക്കൂട്ടിയതും അത് തന്നെയാണല്ലോ. അതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടൊക്കെ ഉണ്ട്. പക്ഷെ അത് സിനാനോടാണ് ഞാൻ ഈ പറയണത് കേട്ടാ. സിനാൻ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ഓർക്കണം. എന്താന്ന് വെച്ചാല് നമ്മള് വലിയ യൂട്യൂബറൊന്നുമല്ല, എങ്കിലും യൂട്യൂബ് ഈ ഒരു പരിപാടി ചെയ്യണത് കൊണ്ട് എനിക്കറിയാവുന്നതാണ്. നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടും ഉണ്ടല്ലോ. ആയതുകൊണ്ട് സിനാനോട് ഞാനൊരു കാര്യം പറയണം. എന്താ വെച്ചാ, നമ്മള് ഇപ്പൊ ഷാജിദ നിങ്ങളെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ആ വീഡിയോ എടുത്തിടുന്നത്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു ഷാജിദാന്റെ. ഏഹ് അപ്പൊ ആ ഷാ അപ്പൊ ആരെ പറഞ്ഞെന്ന് എനിക്കറിയില്ല, തെറിയുടെ പൂരമാണ്. നിങ്ങൾ വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റും. അപ്പൊ ഞാനൊരു സിനാനോടൊരു കാര്യം എനിക്ക് പറയാനുണ്ട്, അതവിടെ നിൽക്കട്ടെ. അതിന് മുമ്പായിട്ട് ഞാനൊരു കാര്യം പറയണം. നമ്മളിപ്പോ ഞങ്ങളെ പോലെയുള്ള ചെറിയ യൂട്യൂബർമാര് കുട്ടികളെ കാണിച്ചിട്ടോ അതുപോലെ ചില മൃഗങ്ങളെ കാണിച്ചിട്ടൊക്കെ ചില വീഡിയോ ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ അന്നേരം ഞങ്ങളുടെ വീഡിയോ ഞങ്ങൾ അറിയാതെ തന്നെ ഡിലീറ്റ് ആയിട്ട് പോയി. ഏഹ് യൂട്യൂബർ അതിൻ്റെ അത് കട്ടാക്കി അതിനെ ഡിലീറ്റ് ആക്കി കളഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ കുട്ടികളെ കാണിക്കുമ്പോഴുള്ള വീഡിയോ അവർ ഡിലീറ്റ് ആക്കി കളഞ്ഞു. അതിന് എന്താ ഇപ്പോഴും എനിക്ക് ആൻസർ കിട്ടാത്തൊരു ക്വസ്റ്റ്യനായിട്ട് അവിടെ മാ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും നമ്മൾ നല്ല രീതിക്ക് കുട്ടികളെ കാണിച്ചിട്ട് ഒക്കെ വീഡിയോ ചെയ്യണ സാധാ യൂട്യൂബർമാരെ വീഡിയോസ് ഇതുപോലെ ഡിലീറ്റ് ആയിട്ട് പോ പോയി. അപ്പൊ ഇത്രയും വൾഗറായിട്ട് മോശം, ഭയങ്കര തെറി, മോശം എന്നൊന്നും തന്നെ പറയാനും പറ്റില്ല, അത്രയും വലിയ മോ മോശമാണത്. ആ തെറിയായിട്ട് ആ ഒരു വീഡിയോയിൽ കിടക്കുന്നുണ്ട്. ആള് പറയല്ലാച്ചാലും ആ വീഡിയോയിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അത് സെൻസർ ബോർഡ് കാണുന്നില്ലേ എന്നാണ് എൻ്റെ ചോദ്യം. ഏഹ് സെൻസർ ബോർഡ് ഇതൊന്നും കട്ടാക്കിക്കില്ല. എന്തെങ്കിലും ചെറുതായിട്ട് സിനിമയിൽ കൂടി ആണെങ്കിൽ പോലും എന്തെങ്കിലും തെറിയായിട്ട് പറയുന്നുണ്ടെങ്കിൽ ചിലതൊക്കെ അത് മ്യൂട്ടാക്കിയിട്ടും ഹൈഡാക്കിയിട്ടൊക്കെ വെക്കുന്നുണ്ട്. പക്ഷെ ഇത്രയും തെറി നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിൽ ഞാൻ കേൾക്കണം എന്ന് പറയല്ല, അത്രയ്ക്കും തെറി അതിൽ പറയുന്നുണ്ട്.
അപ്പോൾ ഇത് സെൻസർ ബോർഡ് ഇത് കട്ടാക്കുന്നില്ലേ അല്ലെങ്കിൽ അത് മ്യൂട്ട് ചെയ്യുന്നില്ലേ എന്നാണ് എനിക്കറിയേണ്ടത്. എന്തും മാത്രം തെറിയാണ് പറയണത്. ഉം അപ്പൊ അത് തെറി പറഞ്ഞിട്ട് ഷാജിദ പറയണതിന്റെ വോയിസ് അവിടെ കട്ടാക്കിയിരിക്കുകയാണ്. അത് എല്ലാവർക്കും ചോറ് തിന്നുന്ന ആൾക്കാർക്കെല്ലാം അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആളെ പറഞ്ഞ ആളുടെ വോയിസ് മാത്രമാണ് പുറത്ത് വിട്ടിട്ടുള്ളത്. അപ്പോ ഇയാളും പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, അപ്പൊ അതിന് തക്കതായ മറുപടി അവിടെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ സിനാനോട് ഇനി ഞാൻ പറയാൻ പോണത്, ഒരാൾ അങ്ങനെ പറഞ്ഞു എന്ന് വെച്ചിട്ട് നിങ്ങൾ തമ്മിൽ തമ്മിൽ പറയണത് ഓക്കെ, ഏഹ് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തോളൂ, നമ്മൾ അറിയുന്നില്ല. അത് കൊണ്ടുവന്നിട്ട് യൂട്യൂബിലിട്ടു. യൂട്യൂബിലിട്ടിട്ട് നിങ്ങൾ ആ ഒരു തമ്പ്നെയിൽ വെക്കണത്, തമ്പ്നെയിൽ വെക്കുമ്പോൾ ഇപ്പൊ ആർ ജെ അഞ്ജലി തന്നെ ഒരു കാര്യം പറഞ്ഞിട്ട് അതിന് റിയാക്ട് ചെയ്യണവർ എന്ത് തമ്പ്നെയിൽ വെക്കുമെന്ന് ആലോചിച്ചിട്ട് എന്താ പറയാ, ഒരു ഭയങ്കര ടെൻഷനായിരുന്നു എന്ത് വെക്കും. കാരണം അവരുടെ യൂട്യൂബ് ചാനലിൽ ഒരു മാന്യതയില്ലേ. അപ്പൊ അത് പെട്ടെന്ന് നമ്മൾ എടുത്തു നോക്കുമ്പോ അപ്പൊ കൈസിന്റെ വീഡിയോ തന്നെയാണ്, ഞാൻ കൈസിന്റെ വീഡിയോയിൽ അങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ അയ്യ ഇതെന്താണിത് ഇത്രയും മോശപ്പെട്ട രീതിയിലൊരു തമ്പ്നെയിൽ എന്ന് ആലോചിക്കൂലേ. അതേപോലെ തന്നെ തമ്പ്നെയിൽ വെക്കുമ്പോ ആളെന്താ പറഞ്ഞ അതിനനുസരിച്ച് മറുപടി ആയിരിക്കും നിങ്ങൾ കൊടുത്തിട്ടുണ്ടാവുക. അതുപോലെ നിങ്ങൾ ആ തമ്പ്നെയിലും വെച്ചിട്ടുള്ളത്. ഏഹ് അതൊന്ന് മാറ്റുക. കാരണം ഇപ്പൊ അത് കേൾക്കുമ്പോൾ മറ്റുള്ളവർക്ക് ഒരുപാട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവർക്ക് ഇഷ്ടപ്പെടുമായിരിക്കും. പക്ഷേ ഈ തള്ളി ഈ സപ്പോർട്ട് നിന്നവര് തന്നെ ഒരു ദിവസം നിങ്ങളെ തള്ളിപ്പറയും. അത് സ്റ്റാർട്ടിങ്ങിൽ ഞാൻ പറഞ്ഞ് പറയാണ്, ഞാൻ പറഞ്ഞ ഒരാളെ നേരാക്കുകയോ ഉപദേശിക്കുകയോ ഒന്നുമല്ല, നിങ്ങൾക്ക് അനുഭവം വരുമ്പോൾ നിങ്ങൾ അറിയും. അത് പലർക്കും ഇതുപോലെ അനുഭവം വന്നിട്ടുണ്ടാവും. ഉള്ളവർ എനിക്കൊന്ന് കമന്റ്സ് അറിയിക്കുക കേട്ടോ. ഏഹ് അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറയാണ്, ഇയാൾ കുറച്ചായിട്ടുള്ള യൂട്യൂബ് തുടങ്ങിയിട്ട് നമുക്ക് അറിയാൻ പറ്റുന്നുണ്ടായില്ല. അതുകൊണ്ടാണ് ഞാൻ പറയണത്, ഈ തള്ളി പറഞ്ഞവർ തന്നെ സപ്പോർട്ട് ചെയ്യും, സപ്പോർട്ട് ചെയ്തവർ തന്നെ തള്ളിപ്പറയും. അതാണ് നമ്മുടെ നാട്ടുകാരും, അതാണ് നമ്മുടെ പ്രേക്ഷകർ, അതാണ് മലയാളികൾ. ഏഹ് മലയാളികളെ കുറ്റം പറയല്ല, ഞാൻ ഉൾപ്പെടെ. നല്ലത് കണ്ടാൽ നല്ലതെന്ന് പറയും, കെട്ടത് കണ്ടാൽ കെട്ടതെന്ന് തന്നെ പറയണം പറയണം തന്നെയാണ് എൻ്റെ രീതി. എനിക്ക് ആ ഒരു അഭിപ്രായത്തോട് തന്നെയാണ് ഞാൻ യോജിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നല്ല തമ്പ്നെയിൽ അത് നിങ്ങൾ കണ്ടാൽ അറിയാൻ പറ്റും. ആളുടെ വീഡിയോ ഒന്ന് പോയി കാണുക. അപ്പോൾ ആ തമ്പ്നെയിൽ ഷാജിദ പറഞ്ഞു എന്നാണ് പറയണത്, അതുപോലെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല നല്ല രീതിക്ക് നിങ്ങൾ കണ്ടന്റ് എടുത്ത് ഇടുകയാണെന്ന് വെച്ചാൽ നിങ്ങൾ ഇതിനേക്കാൾ വ്യൂസ് ഇപ്പം വ്യൂസ് കയറും, അത് നിങ്ങൾ ഒരിക്കലും കണക്കാക്കരുത്. അപ്പോൾ നല്ല രീതിക്ക് എപ്പോഴും മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നല്ല രീതിക്കുള്ള കണ്ടന്റായിട്ട് വരിക കേട്ടോ. അതാ നിലനിൽക്കുള്ളൂ, നല്ലത് മാത്രം എന്നും നിലനിൽക്കുള്ളൂ. അതെല്ലാവർക്കും അറിയാൻ പറ്റും. ഞാൻ ഇപ്പോൾ പഠിപ്പിച്ചു തരേണ്ട കാര്യമൊന്നുമില്ല. എങ്കിലും ഞാൻ പറയാണ്, വൾഗറായിട്ടുള്ള തമ്പ്നെയിൽ വെക്കരുത് പ്ലീസ്.
കുട്ടികളും ചിലപ്പോൾ കാണ കാണുമല്ലോ. അപ്പോൾ നിങ്ങൾ തമ്മിൽ പറയണത് അത് അവിടെ കൊണ്ട് തീരുക, ഇതിലേക്ക് ഇങ്ങനെ വലിച്ചഴക്കരുത്. കാരണം ഇപ്പോൾ മൊത്തത്തിൽ പറയുമ്പോൾ യൂട്യൂബ് എടുത്ത് നോക്കാൻ തന്നെ തോന്നണില്ല നമുക്ക്. ഏഹ് അപ്പോൾ ഇപ്പോഴും ഷാജിദാനെ സപ്പോർട്ട് ചെയ്യണ ഒരുപാട് ആൾക്കാരുണ്ട്. അവരെന്ത് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണോ എന്ന് എനിക്കറിയാൻ പറ്റുന്നില്ല. ഏഹ് അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ നമ്മളും അതേപോലെ സ്റ്റാൻഡേർഡിലാണ് സംസാരിക്കുക. അതുപോലെ അവർ പറഞ്ഞതുപോലെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ അതിൽ, ഞാൻ എണ്ണി എണ്ണി പറയണില്ല. നമുക്കതുപോലെ പറയാൻ നമ്മുടെ സംസ്കാരം അനുവദിക്കുന്നില്ല, അതുകൊണ്ട് ഞാനതൊന്നും പറയണില്ല. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ട് ഞങ്ങളെ പോലെയുള്ള ചെറിയ ചെറിയ യൂട്യൂബർമാരുടെ വീഡിയോസ് ഒന്നും കയറില്ല. നല്ല രീതിക്ക് വീഡിയോ അത് ആദ്യമൊക്കെ അങ്ങനത്തെ വീഡിയോ ആയിരുന്നു കയറിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ മൊത്തം ലോക്കലായിട്ട് മാറിയിട്ടുണ്ട് നമ്മുടെ ഈ ഒരു യൂട്യൂബ് പ്ലാറ്റ്ഫോം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഈ അഭിപ്രായത്തോട് യോജിക്കണ കുറേ പേരുണ്ടാവും, ചാനലില്ലാത്തവരുണ്ടാവും. അപ്പോൾ എനിക്ക് ചാനൽ ഉള്ളതുകൊണ്ട് ഞാനത് നിങ്ങളുടെ മുന്നിൽ പറയുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ അഭിപ്രായത്തോട് യോജിക്കുന്നവരുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വരിക. അപ്പോൾ നെക്സ്റ്റ് ഒരു ടോപ്പിക്കുമായിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.